തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ താരറാണിയാണ് nayanthara. ചെന്നൈയിലാണ് nayanthara സെറ്റിൽഡായിരിക്കുന്നത്. വിക്കിക്കും മക്കൾക്കുമൊപ്പം കൊട്ടാര സമാനമായ വീട്ടിലാണ് നയൻതാരയുടെ താമസം. എന്നാൽ താരത്തിന്റെ മാതാപിതാക്കൾ ഇപ്പോഴും കൊച്ചിയിൽ തന്നെയാണ്. വർഷങ്ങളായി ജീവിച്ചു വന്നതുകൊണ്ടാകാം അച്ഛനെയും അമ്മയെയും ചെന്നൈയിലേക്ക് nayanthara പറിച്ചു നട്ടിട്ടില്ല. പകരം എല്ലാവിധ സൗകര്യങ്ങളും കൊച്ചിയിൽ ഒരുക്കിക്കൊടുത്ത് അവരുടെ താൽപ്പര്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കുമനുസരിച്ച് ജീവിക്കാനാണ് nayanthara അവസരം ഒരുക്കിക്കൊടുത്തിട്ടുള്ളത്. അച്ഛനും അമ്മയും ചേട്ടനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമായിരുന്നു താരത്തിൻ്റേത്. ചേട്ടൻ ദുബായിൽ സെറ്റിൽഡാണ്. ഇപ്പോഴും nayanthara തന്നെയാണ് മാതാപിതാക്കളുടെ കാര്യങ്ങൾക്കായി ഓടി നടക്കുന്നതും ചെയ്തു കൊടുക്കുന്നതുമെല്ലാം. നയൻതാരയെപ്പോലെ തന്നെ അഭിമുഖങ്ങളിൽ ഒരിക്കൽ പോലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്തവരാണ് താരത്തിന്റെ മാതാപിതാക്കളും. എന്നാൽ ഇപ്പോൾ ആദ്യമായി നയൻതാരയെക്കുറിച്ച് നടിയുടെ അമ്മ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മാതാപിതാക്കളോടും കുടുംബത്തോടും നയൻതാരയ്ക്കുള്ള സ്നേഹവും കരുതലും അമ്മയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഏറ്റവും പുതിയതായി ഇറങ്ങിയ ഡോക്യുമെന്ററിയിലാണ് താരത്തിന്റെ അമ്മ നടിയെക്കുറിച്ച് വാചാലയായത്. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി നയൻതാരയുടെ പിതാവ് കിടപ്പിലാണ്. അച്ഛനെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം നയൻതാരയുടെ കണ്ണുകൾ നിറയാറുണ്ട്. അച്ഛനെ എന്നേക്കും കൂടെ നിർത്തണം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടതെല്ലാം താരം ചെയ്യുന്നുണ്ട്. വീട്ടിൽ ഒരു I C U unit തന്നെ അച്ഛന് വേണ്ടി nayanthara സജ്ജീകരിച്ചിട്ടുണ്ട്. രജനി സാറിന്റെ പടമൊക്കെ മോൾ ചെയ്യുമ്പോൾ അച്ഛൻ ഒപ്പമുണ്ടായിരുന്നു. മോളുടെ മൂന്ന് നാല് തമിഴ് പടം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം നാട്ടിൽ വന്നു. അപ്പോൾ നമുക്ക് തോന്നിത്തുടങ്ങി അദ്ദേഹത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയെന്നത്. ഭക്ഷണമൊന്നും ശരിക്ക് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതോടെ ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴാണ് അസുഖം കണ്ടുപിടിക്കുന്നത്. അന്ന് ആ അസുഖം ഇത്രത്തോളം വലുതായി മാറുമെന്ന് അറിയില്ലായിരുന്നു. ലോകത്തിൽ ഇതുപോലൊരു മോളെ വേറെ ആർക്കും കിട്ടില്ല. എത്ര തിരക്കുണ്ടെങ്കിലും ദിവസം കുറഞ്ഞത് മൂന്നോ നാലോ വട്ടം ഞങ്ങളെ വിളിക്കും. കാര്യങ്ങളെല്ലാം തിരക്കും. മോള് അച്ഛനെ നോക്കുന്നതെങ്ങനെയെന്ന് തനിക്ക് പറയാൻ കഴിയില്ല. അങ്ങനെയാണ് നോക്കുന്നത്. ഇതുപോലൊരു മോളെ കിട്ടിയ ഞങ്ങൾ ഭാഗ്യം ചെയ്തവരാണെന്നാണ് ഓമന കുര്യൻ മകളെക്കുറിച്ച് പറഞ്ഞത്. പിന്നീട് മാതാപിതാക്കളെക്കുറിച്ച് നയൻതാരയാണ് സംസാരിച്ചത്. പതിമൂന്ന് പതിനാല് വർഷമായി അച്ഛൻ സുഖമില്ലാതെ കിടപ്പിലാണ്. താൻ ഇൻഡസ്ട്രിയിലേക്ക് വന്ന ശേഷം അപ്പ മൂന്ന് നാല് വർഷം ഓക്കെയായിരുന്നു. പിന്നീട് പതിയെ പതിയെ അസുഖം വർദ്ധിച്ച് ആരോഗ്യം കുറഞ്ഞു വന്നു. ഓർമ്മയില്ല, എന്താണ് ചുറ്റും നടക്കുന്നതെന്നറിയില്ല. അദ്ദേഹത്തിന് ന്യൂറോളജിക്കലായ ചില പ്രശ്നങ്ങളുണ്ട്. കൂടാതെ വേറെയും ശാരീരിക പ്രശ്നങ്ങളുമുണ്ട്.
താൻ ഷൂട്ടിങ്ങിലായിരിക്കും. തന്റെ സഹോദരൻ ദുബായിൽ സെറ്റിൽഡാണ്. അതുകൊണ്ട് തന്നെ ബ്രദറിന് എമർജൻസി സിറ്റുവേഷൻസിൽ പെട്ടെന്ന് വരാൻ സാധിക്കില്ല. അമ്മയാണ് ഇത്രയും വർഷമായി അച്ഛനെ നോക്കുന്നത്. ചിലപ്പോൾ അമ്മയെ വിളിക്കുമ്പോൾ കേൾക്കാം അച്ഛനുമായി ആശുപത്രിയിലേക്കുള്ള യാത്രയിലാണെന്ന്. ഇങ്ങനെയാണ് കുറച്ച് വർഷങ്ങളായി അമ്മയുടെ ജീവിതം. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് അമ്മ അച്ഛനെ നോക്കുന്നത്. ഒരു I C U തന്നെ അച്ഛനു വേണ്ടി വീട്ടിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അച്ഛനാണ് തനിക്ക് എന്നേക്കും ഹീറോ. അദ്ദേഹത്തിന്റെ മക്കൾ ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളും നേട്ടങ്ങളും അദ്ദേഹം അറിയുന്നില്ലെന്നാണ് നിറ കണ്ണുകളോടെ nayanthara പറഞ്ഞത്.